ഫേസ്ബുക്കിലൂടെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി എല്ലാവർക്കും റിക്വസ്റ്റ് അയക്കുകയും സ്ത്രീകൾക്ക് നേരെ അശ്ലീലം പറയുകയും ചെയ്യുന്ന യുവാവ് അറസ്റ്റിൽ. ഇയാൾ ഫേസ്ബുക്കിലൂടെ റിക്വസ്റ്റ് അയക്കുകയും എല്ലാവരുമായും സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചതിനു ശേഷം എല്ലാവരുമായി ഒരു ഫേക്ക് ഗ്രൂപ്പ് തുടങ്ങുകയും സ്ത്രീകളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ ഗ്രൂപ്പിന്റെ പേരിൽ വനം വകുപ്പിൽ ഉള്ള ആള് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ ഫോട്ടോ എടുത്തുകൊണ്ട് അശ്ലീല വാക്കുകൾ പറയുകയുമായിരുന്നു. തുടർന്ന് യുവതി സൈബർ പോലീസിൽ പരാതിപ്പെടുകയും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും എഫ്ഐആർ രേഖപ്പെടുത്തുകയും ചെയ്തു. യുവതിയുടെ കൂടുതൽ വിവരങ്ങൾ അടങ്ങുന്ന ശബ്ദ സന്ദേശവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഫേസ്ബുക്കിലെ ഫോട്ടോകൾ സ്ക്രീൻഷോട്ട് എടുക്കുകയും നിരവധി എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള എൻ്റെ പിന്നെ ഒത്തിരി വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ അതിന് താഴെയെല്ലാം പിന്നെ വന്ന് മോശമായി കമൻറ്റ് ചെയ്യുകയും ചെയ്ത ഒരാളെയാണ് ഇപ്പോൾ സൈബർ സെല്ല് വഴി കണ്ടുപിടിച്ച് അയാളുടെ പേരിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇയാൾ പിന്നെ നമ്മുടെ പ്രകൃതി വനം വന്യജീവി കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ഫേക്ക് I D ഉണ്ടാക്കി അതിൽ വനം വകുപ്പിലുള്ള തന്നെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ആ ഗ്രൂപ്പിൽ അംഗങ്ങളാക്കുകയും ആ ഒരു ഫേക്ക് I D ഉപയോഗിച്ചാണ് ഇയാൾ എനിക്കെതിരെ നിരന്തരം ഇത്തരത്തിൽ അശ്ലീലവും അപവാദങ്ങളും എന്നെക്കുറിച്ച് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ പലതവണ ഞാനത് പ്രതികരിക്കാതായപ്പോൾ നിരന്തരം ഇയാൾ എൻ്റെ മെസ്സഞ്ചറിലൂടെ എനിക്ക് മെസ്സഞ്ചറിൽ സ്ഥിരമായിട്ട് ഇതുപോലെ മോശമായിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലുള്ള കമൻസ് ഇയാൾ നിരന്തരം മെസ്സഞ്ചറിലൂടെ എനിക്ക് അയച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. അങ്ങനെ എന്നെ നിരന്തരം പുറകെ നടന്ന് ശല്യപ്പെടുത്തിയ ഒരവസ്ഥ വന്നപ്പോഴാണ് ശരിക്കും ഞാനത് പോലീസിൽ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുന്നത്. പരാതി കൊടുത്ത് ഒരാഴ്ചക്കകം തന്നെ ആളിനെ കണ്ടെത്തുകയും അയാൾക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്. ഒരു സ്ത്രീയെക്കുറിച്ച് ഇത്തരത്തിൽ പിന്നെ പൊതുസമൂഹത്തിൽ യാതൊരു കഴമ്പും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി അപമാനം ഉണ്ടാക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഒരു രീതിയായിരിക്കും. അതിന് ഡിപ്പാർട്ട്മെൻറ്റ്, അയാൾ വനംവകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളല്ല. അതിനുവേണ്ടി അയാൾ കരുവാക്കിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സർക്കാർ ൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയാണ്. വനംവകുപ്പെന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ തന്നെ കരുവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഫേക്ക് I D ഉണ്ടാക്കി അയാൾ ആ ഡിപ്പാർട്ട്മെൻറ്റിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മോശം പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് കൃത്യമായ ശിക്ഷ തന്നെ നടപ്പാക്കി ഇത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാക്കണമെന്നും പെൺകുട്ടികൾക്ക് മനസമാധാനമായിട്ട് എന്തുവാണ് അവരുടെ ഫോട്ടോയും മറ്റും ഫേസ്ബുക്ക് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇടുന്നതിനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ അത് ചെയ്യുന്നതിനുള്ള അനുവാദവും സമാധാനവും പെൺകുട്ടികൾക്കെല്ലാം ഉണ്ടാവണം ഉറപ്പായിട്ടും. ഇതുപോലെയുള്ള ആൾക്കാരെ കൊണ്ട് ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് കൃത്യമായിട്ട് മാതൃകാപരമായ ശിക്ഷ തന്നെ നടപ്പാക്കണം, എനിക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് എനിക്ക് സത്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ ഒരു ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറയുന്നത് അതാണ്. ഇയാൾ വളരെ മാന്യൻ ചമഞ്ഞ് നടക്കുന്ന ഒരാളായിരുന്നു. എനിക്ക് ഇയാളെ മുൻപേ മുൻപ് പരിചയമുണ്ട്. അപ്പോൾ ഇയാൾ എന്നോട് വാട്സപ്പിലൂടെ അശ്ലീലം മുൻപ് പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാനത് വളരെ മാന്യമായിട്ട് അയാളോട് ഈ രീതിയിൽ എന്നോട് സംസാരിക്കരുതെന്ന് പറഞ്ഞ് വിലക്കുകയും ഞാൻ അയാളുടെ പിന്നെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതൊരു രണ്ട് വർഷം മുന്നെയാണ് അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ആ ഒരു പക മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇയാൾ എൻ്റെ നിരന്തരം എൻ്റെ പുറകെ കൂടി ഇത്തരത്തിലൊരു വൃത്തികേട് സമൂഹത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ശരിക്കും അയാളാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതം തോന്നി. കാരണം ഇത്തരത്തിൽ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ ആണല്ലോ അയാളെന്ന് എനിക്ക് അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, ഒരു വളരെ കുറച്ച് നാളത്തെ പരിചയമേ ഉള്ളൂ. പക്ഷേ എന്നോട് മോശമായിട്ട് പെരുമാറിയപ്പോൾ അത് തിരിച്ച് വളരെ വ്യക്തമായി ഞാൻ പ്രതികരിച്ചു എന്നുള്ളതാണ് അയാൾക്ക് ഇത്രമാത്രം ശത്രുത എന്നോടുണ്ടാവാനുള്ള കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ മറ്റൊരു രീതിയിലും ഒരു ശത്രുത അയാൾക്ക് എന്നോടുണ്ടാവാനായിട്ട് ഒരു കാരണവും ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല.